ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം മുപ്പത്തിരണ്ട്.
ശിവ ശിവ തത്വമൊഴിഞ്ഞു ശക്തിയും നിന്നവധി പറഞ്ഞൊഴിയാതെ നാദവും നിൻ സവനമതിന്നു സമിത്തതാക്കി ഹോമി പവനിവനെന്നരുളിയിടുകപ്പനേ നീ.
ശിവ ശിവ മംഗളസ്വരൂപിയായ അല്ലയോ ഭഗവൻ, തത്വമൊഴിഞ്ഞു പ്രാണതത്വം മാറി, ശക്തിയും നിന്ന് ശക്തിസ്പന്ദനവും നിലച്ച് നാദവും നിൻ സവനത്തിനു സമിത്തമാക്കി അനാഹതനാദവും അങ്ങയെ പ്രാപിക്കാനുള്ള യജ്ഞത്തിനു വിറകാക്കി ഹോമിപ്പാൻ ഇവൻ ഹോമിക്കാൻ കരുത്തുള്ളവനാണ് നീ ഭക്തൻ, ഹോമിക്കുവാൻ കരുത്തുള്ളവനാണീ ഭക്തൻ എന്ന് എന്ന സ്ഥിതി വന്നു ചേരാൻ അപ്പനേ, സ്നേഹനിധിയായ ഭഗവാനേ, അവധി പറഞ്ഞൊഴിയാതെ അല്പം കൂടി കഴിയട്ടെ എന്നു പറഞ്ഞ് മാറാതെ നീ അരുളിയിടുക, അവിടുന്ന് അനുഗ്രഹിക്കുക. ഹേ ശിവ, ശിവതത്വവും ശക്തിതത്വവും നിസ്സീമമായ നാദതത്വവും ഇല്ലാതാക്കി ഇവയെല്ലാം നിന്നെ പൂജിക്കാനുള്ള സമിത്താക്കി ഹോമിക്കുന്നവൻ ഇവനാണെന്ന് അപ്പനേ നീ അരുളി ചെയ്താലും. നിശ്ചലവും നിർവികാരവും ആനന്ദഘനവുമായ അനുഭവമാണ് പൂർണ്ണസത്യം. അതിൽ ശക്തിസ്പന്ദനരൂപമായ പ്രാണന്റെ ആവിർഭാവത്തോടെയാണ് അത് മറയ്ക്കപ്പെടുന്നത്. ശക്തിസ്പന്ദനത്തിൻ്റെ രണ്ട് സൂക്ഷ്മരൂപങ്ങളാണ് പ്രാണനും ധ്വനിയും. ഒരു യോഗിയുടെ മനസ്സ് ഏകാഗ്രപ്പെട്ട് ആത്മസാക്ഷാത്കാരത്തോടടുക്കുമ്പോൾ മധുരമധുരങ്ങളായ പലതരം ധ്വനികളും ഉള്ളിൽ കേൾക്കാൻ ഇടവരുന്നു. ഇവയാണ് അനാഹതനാദങ്ങൾ. കുണ്ഡലിനി പ്രാണസാക്ഷാത്കാരത്തോടെയാണ് ഈ അനാഹതനാദങ്ങളും അനുഭവപ്പെടുന്നത്. അനാഹത അപ്പോൾ പ്രാണ പ്രസരവും അനാഹതനാദങ്ങളും ഒഴിഞ്ഞുമാറി ശക്തിസ്പന്ദനം നിലയ്ക്കുമ്പോഴാണ് നിർവികൽപമായ പൂർണ്ണസത്യം തെളിയുന്നതാണ് തെളിയുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി.
ഭർത്താക്കന്മാരോടൊന്ന് പറയട്ടെ, പിന്നെ നമ്പറുണ്ട്.
ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു.
വേണ്ട അല്ലേ?
ഓം.